ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വീടിൻ്റെ പണിയായി ബന്ധപ്പെട്ടിട്ട് വെട്ടുകല്ല് വേണം എന്ന് പറഞ്ഞ് നമ്മൾ കുറേ കറങ്ങി. അപ്പോൾ കറങ്ങി കറങ്ങിയിട്ട് നമ്മൾ പാലക്കാടിൻ്റെ കടമ്പഴിപ്പുറത്തെത്തി. അപ്പോൾ കടമ്പഴിപ്പുറത്ത് നമ്മളൊരു സ്ഥലത്ത് ഒരു ചെറിയ വെട്ടുകല്ലിൻ്റെ കോറി കണ്ടു. അപ്പോൾ കല്ല് നോക്കാമെന്ന് പറഞ്ഞു വന്നു. ഇപ്പോൾ കല്ല് പരിശോധിക്കണ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് നമുക്ക് കല്ല് പരിശോധിക്കാനൊക്കെ അവിടെ ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്തു. നമുക്ക് കല്ല് നമുക്ക് നോക്കാം.
നമ്മളവിടെ പോയിട്ടൊരു കല്ല് വെട്ടി നോക്കാമെന്ന് പറഞ്ഞ് വെട്ടി നോക്കിയതാണ്.
നമ്മളും പണി പഠിച്ചിട്ടാണ്.
കല്ല് വെട്ടിയെടുത്തു. അവരാ കല്ല് വെട്ടുന്ന സാധനം വന്നപ്പോൾ വെട്ടിയെടുത്തു. നമ്മളിങ്ങനെ ഒരു വശത്തുനിന്ന് വെട്ടിപ്പോയിട്ട് മറുവശത്ത് തിരിച്ചു നിന്ന് വെട്ടണം, അപ്പോഴതിൻ്റെ ഷേപ്പ് വൃത്തിയാവുള്ളൂ.
ഈ അറ്റം എത്തുമ്പോൾ അറ്റം എത്തുമ്പോൾ തിരിച്ച് തിരിച്ച് കൊത്തണം, അല്ലെങ്കിൽ അത് ഇതായി പോകും.
എനിക്കത് അറിയാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വെട്ടിപ്പോയി. വെട്ടിപ്പോയപ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ ആ ലാസ്റ്റ് ഭാഗം അങ്ങ് പോകും.
ആ മതി, തിരി തിരിഞ്ഞിട്ട് വേണം.
അതുകൊണ്ട് ഇങ്ങനെ തിരിച്ച് വെട്ടണം. ഞാൻ ഇതും ചെയ്യും, പക്ഷെ അവസാനം കൊണ്ട് ഞാൻ ഷേപ്പ് ഓവർ കോൺഫിഡൻറ്റിൽ ചെയ്തതാണ്.
അതേ, ചേട്ടാ കമ്പനി പൊട്ടിക്കാണ്.
സംഭവം അവസാനത്തെ ടോപ്പിക്കിൽ സൈഡ് പോയി,
ഏ
ഓ, നല്ല നല്ല ഫിനിഷിങ് ഇങ്ങനെ.
പോയി ആ സൈഡ് പോകും.
ഈ അറ്റം എത്തുമ്പോൾ തിരിച്ച് കുത്തണം.
പിന്നെ പുള്ളി തന്നെ ഒരു കല്ല് കൊത്തിത്തരാമെന്ന് പറഞ്ഞു.
ഇവിടെ നമുക്ക് സെൻറ്റർ അതിലെത്തിക്കാൻ പാടുള്ളൂ.
പിന്നെ ഈ കല്ലിപ്പോൾ നമ്മൾ കൊത്തിയ കല്ല് ഇട്ട് നോക്കി പൊട്ടിയൊന്നുമില്ല. പിന്നെ പുള്ളി ഒരു കല്ല് കാണിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അത് ഞാനിപ്പോൾ എടുത്തത് കുറച്ച് മൂപ്പില്ലാത്ത കല്ലാണ്, ചുണ്ണാമ്പ് കട്ടുള്ള ഭാഗത്തെ കല്ലാണ്.
പിന്നെ നമുക്ക് ലാഭം.
പുള്ളി പറഞ്ഞു അവിടെ നിന്ന് എടുക്കണ്ട, അത് നല്ല കല്ലല്ല, ഞാൻ നല്ല കല്ല് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്നിട്ട് നല്ല കല്ല് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അവിടെ ചുണ്ണാമ്പിൻ്റെ അംശം കൂടുതലുള്ള കല്ലാണത്. അത് നമ്മൾ അവസാനം ഒന്നുകൂടെ പരിശോധിക്കുന്നുണ്ട്. ഈ കല്ല് ചുണ്ണാമ്പിൻ്റെ അംശം കുറവുള്ള കല്ലാണത്. ഇത് നമ്മളെടുത്തു. പുള്ളി കറക്റ്റായിട്ടത് പുള്ളി കുറേ ആയിട്ട് പുള്ളി ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളൊന്നുമല്ല, പുള്ളി അവിടുത്തെ സ്ഥലത്തിൻ്റെ ഓണറാണ്. പുള്ളി കാണിച്ചു തരാമെന്ന് പറഞ്ഞു, കല്ല് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവസാനം കല്ലിങ്ങനെ പുള്ളി ഇറക്കിയെടുത്തു. ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത് കട്ട് ചെയ്ത് നമ്മുടെ ടില്ലറുണ്ടല്ലോ, ടില്ലർ വെച്ചിട്ട് ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് അവർ വാരയിടും. വാരയിട്ട ശേഷം ക്രോസ് വരയെല്ലാം ഇട്ട ശേഷം ഇങ്ങനെ അടർത്തിയെടുക്കാറാണ് അവിടെ പതിവ് ചെയ്യുന്നത്. ഇപ്പം പുതിയ മെത്തേഡുണ്ട്, അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡൊക്കെ ഉണ്ട്.
ഇങ്ങനെ നമുക്ക് ഷേപ്പായിട്ട് തരൂല കല്ല്.
പക്ഷേ ഇതൊരു ലെവലാണ് ചെയ്യുന്നത്.
പല സിമ്പിട്ട് വെച്ചാൽ നിൽക്കുള്ളൂ.
ആ ആ ആ
ഇങ്ങനെയാണിത് കട്ട് ചെയ്ത് തരുന്നത് അവർ. ആണല്ലേ. ഇതിപ്പോൾ വലിയ ചുണ്ണാമ്പ് നമ്മളവിടെ കണ്ട ആ ചുണ്ണാമ്പിൻ്റെ അംശം ഈ കല്ലിൽ ഇച്ചിരി കുറവാണ്, ഒരുപാടില്ല.
യൂട്യൂബിൽ വീഡിയോ ഇടാനാണ്.
ഈ കല്ല് നമ്മൾ എടുത്തത് കോർണർ അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി വെട്ടിയത് കൊണ്ടും പരിചയമില്ലാത്ത ആൾക്കാരെ വെട്ടുകൊണ്ടാണ് ഈ ഒരു ഭംഗിയില്ല.
മുപ്പത് രൂപ വെയിറ്റ് ഒരു കല്ല്. മുപ്പത് മുപ്പത് രൂപ വെയിറ്റ് ഉണ്ടോ ഈ കല്ല്? നമുക്ക് താഴത്തിട്ട് നോക്കാം. പൊട്ടുന്നില്ല. അത് ഈ ഈ കോർണർ പൊട്ടണുള്ളൂ, അല്ലാതെ വലിയ പോലൊന്നുമില്ല. നല്ല വെയിറ്റ് ഉണ്ട് കല്ല്.
മുപ്പത്.
ഇതാ ഇതാണ് ഇതാണ് ഇത് ഇതുവരെ കുഴപ്പമില്ല.
ഉം.
ഇതുവരെ എടുക്കും, ഇതുവരെ എടുക്കുള്ളൂ.
ആ ആ ആ ആ
ഇത് വേണം എടുക്കില്ല. ഈ കല്ലൊക്കെ ഞാൻ പൊറിക്കുക, അതൊക്കെ ഞാൻ പൊറിക്കുക.
ആ
വേണമെങ്കിൽ ഈ വരുന്ന കല്ലൊന്നും എടുക്കില്ല. ഈ സൈസ് കല്ല് എടുക്കുള്ളൂ.
ഉം, ഉം.
പോരെ, ഈ സൈസ് കല്ലേ വരുള്ളൂ. പിന്നെ യാദൃശ്ചികമായിട്ട് എന്താ പോകുന്നതൊക്കെയാണ്.
ഇതാ ഇതാണ് വെള്ളം.
ഉം, ഉം. ഇതാണല്ലേ ഈ വെള്ളയൊന്നും ഈ കളറൊന്നും പോകണില്ല കേട്ടോ.
ആ ഒന്നും പോയില്ല, ഒന്നും പോയില്ല. അത് ഉള്ളിക്കില്ല പള്ളി.
ഇപ്പൊ ഇതിന്ന് കൊറേ കല്ല്, ഈ കല്ല് മുഴുവൻ പോയത് ഇപ്പൊ പെരക്കാണല്ലോ. ഈ ഇത് മുഴുവനും പെരപ്പണിക്ക് കൊണ്ടായ ആൾക്കാരാണല്ലോ.
ഉം, ഉം. അതെ.
ആ അത്ര മോശമാണെങ്കിൽ അവരെ
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഈ കല്ല് പോവും അത്രയൊക്കെ.
ഇത് ഇത് ചൊറഞ്ഞേ പോവോ? പോവില്ലല്ലേ? ഇത് ഈ ചുണ്ണാമ്പ് മാത്രമേ വരുള്ളൂ അല്ലേ ഇത്?
എവിടെ പോകണേ? അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ,
അതന്നെ പോവുള്ളൂ.
ആ ആ ആ ആ
നമ്മൾ സിമെന്റ് ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുകയല്ലേ.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കൊടുക്കുക സിംസിക്ക് എവിടെയും പോവില്ല.
ഉം.
ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ ചുറ്റുപാടിൽ ആറ് വീട് കയറ്റി കഴിഞ്ഞിപ്പോ ഇതും കൊണ്ട്.
ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു
ഉം.
അത് പോവുള്ളൂ, കഴിഞ്ഞു. അതും പോവില്ല. നമ്മളിപ്പോൾ കെട്ടി തയ്ച്ചു കൊടുക്കണല്ലോ, അതും പോവില്ല.
അല്ല, നമ്മളിത് മറ്റേത് ചെയ്യുമ്പൊന്നും പോവില്ലല്ലോ ഇതല്ലേ?
എന്ത് എന്ത് ചെയ്യുമ്പോൾ
ഇങ്ങനെ നനയ്ക്കുമ്പൊന്നും ഊർന്ന് വരില്ലല്ലോ.
ഒന്നും പോവില്ല.
ഇല്ലേ,
നനയ്ക്കുമ്പോ ആ വെള്ളം മാത്രമാണ് പ്രശ്നം അല്ലേ?
വെള്ളം ഒന്നും പോവില്ല.
ആ വെള്ളം ഒരു പൊട്ട പോയാ പോവും, അത്ര തന്നെ.
ഇങ്ങനെ ഇത് തടി ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ കെട്ടും നമ്മൾ, ഇങ്ങനെ കെട്ടുക. ഇതാണ് ചുമല് വെള്ളം ഇങ്ങനെ കെട്ടുന്നത്.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ ഈ സൈഡാണ് നനവ് വരുന്നത്, അല്ലെങ്കിൽ ഈ സൈഡും വരുന്നു. ഇവിടെ ഒന്നും വരില്ല. ഇവിടെ സിമെൻറ്റ് പോയില്ലേ, അതാ
നമ്മളവിടെ കല്ല് കഴുകി നോക്കാം, വെള്ളം നനച്ചാൽ പോ കുതിർന്ന് പോകുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കല്ല് കഴുകിയത്.
സംഭവം കുഴപ്പമില്ലല്ലേ?
കല്ല് കഴുകിയിട്ടൊന്നും അത് കുതിർന്ന് പോകുന്നത് അങ്ങനെയൊന്നും കുതിർന്ന് പോകുന്ന കല്ലൊന്നുമല്ല, കുഴപ്പമില്ലാത്ത കല്ലാണ്. ഈ ചുണ്ണാമ്പ് മാത്രമായിരുന്നു എനിക്കൊരു സംശയം. പക്ഷേ പുള്ളി പറഞ്ഞു ആ ചുണ്ണാമ്പ് ഉള്ള കല്ല് ഇത് ഈ ഇവർ എടുത്ത് വെച്ചിരിക്കുന്ന കല്ല് ഇവർ ഡാമേജ് കല്ലാണ്, ഇവർ തരില്ല എന്നാണ് പറഞ്ഞത്.
കുഴപ്പമില്ല.
ഈ കല്ല് അടിക്കില്ല, ഇത് ഡാമേജ് കല്ലാണ്, ഇത് വേസ്റ്റാണ്, അയക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
അത് ഉള്ളിൽ ഇറങ്ങി വെള്ളം അപ്പം.
ഈ കല്ലാണ് നമുക്ക് തരാനുള്ള കല്ല്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട കോറി. അപ്പോൾ കല്ലിൻ്റെ വിശേഷമൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻസിൽ രേഖപ്പെടുത്തുക. ഇത്രയും നല്ല വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളോ ഈ കല്ലിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻസിലിടുക, നമുക്ക് ഹെൽപ്പാവും. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.